മലയാളത്തിലെ പല പ്രശസ്തമായ സിനിമകളിലും ധാരാവിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഹിറ്റാണ്. ഒറ്റ രാത്രി കൊണ്ട് ധാരാവിയിലെ ഒരു ചേരി ഒഴിപ്പിച്ചിട്ടുണ്ട് എന്ന് മോഹൻലാൽ സൂപ്പർ ഹിറ്റ് ചിത്രമായ ആറാം തമ്പുരാനിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ധാരാവിയിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒഴിപ്പിക്കൽ വീണ്ടും സജീവ ചർച്ചയാകുകയാണ്. ധാരാവിയുടെ മുഖം മാറ്റാൻ അദാനിക്ക് കഴിയുമോ? ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയിലെ ഈ ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗ് ആരംഭിക്കുന്നത്. തെക്കൻ mumbai യിലെ മാഹിം നദീ തീരത്തുള്ള ഈ ചേരി mumbai യുടെ ഹൃദയമാണ്. പത്ത് ലക്ഷത്തിലധികം ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഭൂരിഭാഗം വീടുകളിലും ഒരു മുറി തന്നെ സ്വീകരണ മുറിയായും കിടപ്പ് മുറിയായും അടുക്കളയായും എന്തിനേറെ ശുചിമുറിയായി പോലും ഉപയോഗിക്കുന്നവരെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാൻ സാധിച്ചെന്ന് വരില്ല. ധാരാവിയിലെ ജനങ്ങളുടെ താമസം എങ്ങനെയാണ്? നമുക്ക് ഒരു വീട് സന്ദർശിച്ചു നോക്കാം. ആ ഭയ്യ, അച്ഛാ അന്തർ ആ സക്താ ഹൈ നാ? അച്ഛാ അച്ഛാ അച്ഛാ, ये सिर्फ एक रूम, इसे
एक रूम ऐसी है, इसे इधर हम लोग रहते हैं, सब कुछ है।
इसमें सब है,
इधर हम सोते हैं नहाने के लिए रूम बाथरूम है।
ये सारे इसमें है।
एक हम लोग दो मियाँ बीवी दो बच्चा इधर रहते, इधर सोता हूँ। फिर नहाने के लिए पब्लिक शौचालय बाहर वापरते बाथरूम के लिए।
എന്നാൽ ഈ കാഴ്ചകൾ ഇനി അധിക നാൾ കണ്ടെന്ന് വരില്ല. ധാരാവിയിലെ ചേരികൾ നിർമ്മാർജ്ജനം ചെയ്ത് ആധുനിക നഗരമാക്കി മാറ്റാനുള്ള നടപടികൾ adani ഗ്രൂപ്പ് ആരംഭിച്ചു. പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ധാരാവിക്കാർക്ക് അടുക്കളയും ശുചിമുറിയും ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് adani ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്. അദാനിയുടെ വാഗ്ദാനം പക്ഷേ ധാരാവിക്കാർ തള്ളുകയാണ്.
हम लोग रोजी रोटी झाड़ू बने के और टोकरी बने के बेच के खाने वाला लोग, वो बिल्डिंग में आए पर लोग, हम लोग धारा में झोपड़पट्टी नहीं मांगते।
हम लोग एक घर में दस जन रहते हैं, बिल्डिंग में किधर जगह पूरेगा? हम लोग ये झोपड़पट्टी मांगते हैं।
പുനരധിവാസത്തോട് എതിർപ്പില്ലെങ്കിലും പുനരധിവാസം എവിടെയായിരിക്കുമെന്ന സംശയം നിലനിൽക്കുന്നതായി ധാരാവിയിലെ രാഷ്ട്രീയ നേതാക്കളും പറയുന്നു.
ചെറുപ്പം മുതൽ പത്തെൺപത് എൺപത്തഞ്ച് വർഷം നൂറ് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവർ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുക?
നരേന്ദ്രമോദി സർക്കാർ ഡൽഹിയിലും ബി ജെ പിക്ക് പങ്കാളിത്തമുള്ള മഹായുതി സർക്കാർ മഹാരാഷ്ട്രയിലും അധികാരത്തിൽ തുടർന്നാൽ ധാരാവിയിലെ ചേരികൾ വെറും ഓർമ്മയായി മാറും. ഡബിൾ എഞ്ചിൻ വികസനത്തിന്റെ പേരിൽ ചേരിയിലെത്തുന്ന ബുൾഡോസറുകൾ തടഞ്ഞു നിർത്താൻ പ്രാദേശികമായി ഉയരുന്ന പ്രതിഷേധങ്ങൾക്ക് അധികകാലം സാധിച്ചെന്ന് വരില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ധാരാവിയുടെ ഭാവിയെ കൂടി നിർണ്ണയിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ധാരാവിയുടെ വികസനം mumbai ക്ക് പുറത്തും ചർച്ചാ വിഷയമാകുന്നത്. mumbai യിലെ ധാരാവിയിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.